Hey beautiful souls, you will be here for Aagam Talks. This is Anil. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൽദീവ്സിലേക്കുള്ള ടീച്ചിങ് interview അതെങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോസിലായിട്ട് എങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, ജോലിക്ക് വേണ്ടിയിട്ട് ടീച്ചിങ് ജോബിന് എങ്ങനെ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ കുറച്ച് ടീച്ചിങ് വേക്കൻസീസ് ഒക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടേക്കുള്ള ടീച്ചിങ് ഇന്റർവ്യൂസ് എന്ന് പറയുന്നത് ഒരു ഡയറക്റ്റ് ഇന്റർവ്യൂസ് ആയിരുന്നു നടന്നിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഏതെങ്കിലും ഒരു ഏജൻസിയുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്ത് നമ്മളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് സെലക്ട് ആയി കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന കാര്യമാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഫസ്റ്റ് തിങ്, നിങ്ങൾ പോകുന്ന സമയത്ത് ഇവിടുത്തെ സിലബസ് എന്താണെന്നുള്ളത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഇവിടെ പ്രൈമറി സെക്ഷനിൽ ഇവിടെ പഠിപ്പിക്കുന്നത് എൻ ഐ ഇ സിലബസും സെക്കൻഡറി സെഷനിൽ ഇവിടെ പഠിപ്പിക്കുന്നത് I G C S E Cambridge സിലബസുമാണ്. അപ്പം ഇതിൻ്റെ ഒരു ഓവറോൾ ഒരു ജനറൽ ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, നിങ്ങളുടെ സബ്ജക്റ്റിന്റെ ആ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് മാൽദീവ്സിലെ ആ ഒരു I G C S E syllabus എന്നോ എൻ ഐ ഇ സിലബസ് എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിലബസിന്റെ പെർട്ടിക്കുലർ ആയിട്ടുള്ള പി ഡി എഫ് ഫോമാറ്റ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സബ്ജക്റ്റിന്റെ ആ ഒരു സിലബസ് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. രണ്ടാമതായിട്ട്, നിങ്ങൾ ആ ഒരു ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരിക്കണം. നമ്മൾ ആ ഒരു ഗൂഗിൾ ഫോം സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു സർട്ടിഫിക്കറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണോ നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഒറിജിനൽ കോപ്പീസ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പ്ലസ് അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പീസ് നിങ്ങൾ കയ്യിൽ കരുതുക. ഒരു രണ്ട് ഫോട്ടോ കോപ്പീസ് വീതം നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ കരുതാവുന്നതാണ്. മൂന്നാമതായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ടാണ്. കാരണം നിങ്ങൾ വാലിഡ് ആണ്, നിങ്ങൾക്ക് പുറത്തേക്ക് പോകാനുള്ള ആ ഒരു വാലിഡിറ്റി ഉണ്ട് എന്ന് കാണിക്കുന്ന പാസ്പോർട്ട് കൂടെ നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ കരുതേണ്ടതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഇന്റർവ്യൂവിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആദ്യം തന്നെ ഒരു ഓറിയന്റേഷൻ ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഓറിയന്റേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട് അവിടെ നിന്ന്, അതായത് മാൽദീവ്സിൽ നിന്ന് വരുന്ന ഫാക്കൾട്ടീസ് ഇവിടെയുള്ള ടീച്ചിങ് അറ്റ്മോസ്ഫിയറിനെ കുറിച്ചും ക്ലാസ്സുകളെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരുന്ന, അതുപോലെ തന്നെ എക്സ്പാറ്റ്സ് ആയിട്ടുള്ള ഫോറിൻ ടീച്ചേഴ്സ് ഫോളോ ചെയ്യേണ്ട റൂൾസിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു ഓറിയന്റേഷൻ ക്ലാസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു ഓറിയന്റേഷൻ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ പോകുന്നത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി നിങ്ങൾ കരുതിയിരിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് സബ്മിറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അങ്ങനെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് റിട്ടേൺ എക്സാമിലേക്കാണ്. റിട്ടേൺ എക്സാം അല്ലെങ്കിൽ റിട്ടേൺ interview എന്ന് പറയുമ്പോൾ നിങ്ങൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ചെറിയൊരു ബോക്സ് വെച്ചിട്ടുണ്ടാവും. ആ ബോക്സിൽ കുറേ ടോപ്പിക്കുകൾ അവർ ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊരു ലോട്ട് നമ്മൾ എടുക്കുന്നു. എന്നിട്ട് ആ ഒരു ലോട്ടിൽ ആ കിട്ടിയിരിക്കുന്ന ടോപ്പിക്കിനെ കുറിച്ച് നമ്മളൊരു എസ്സേ ആണ് തയ്യാറാക്കേണ്ടത്. മിക്കപ്പോഴും പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ സമയമാണ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെർട്ടിക്കുലർ എക്സാമിന് അല്ലെങ്കിൽ ഈ ഒരു എസ്സേ റൈറ്റിങ്ങിന് വേണ്ടിയിട്ട് ജനറൽ ആയിട്ടുള്ള ടോപ്പിക്സ്, ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ജനറൽ ടോപ്പിക്സ് ആയിരിക്കും തരിക. എക്സാമ്പിൾ പറഞ്ഞു എന്ന് കഴിഞ്ഞാൽ മാലഡ്ജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് റൂം, അതായത് വികൃതികൾ നിറഞ്ഞിട്ടുള്ള ഒരു ക്ലാസ് റൂം, ആ ക്ലാസ് റൂം നിങ്ങൾ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതിനെക്കുറിച്ച് ഒരു എസ്സേ തയ്യാറാക്കുക. അല്ലെങ്കിൽ ടീച്ചിങ് എന്ന് പറയുന്ന ഒരു നോബൽ പ്രൊഫഷനാണ്, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളോട് ഒരു എസ്സേ തയ്യാറാക്കാൻ വേണ്ടി പറയും. അതും അല്ലെങ്കിൽ മേ ബി നിങ്ങളോട് ചോദിക്കുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ കാര്യത്തെക്കുറിച്ച് ഒരു എസ്സേ തയ്യാറാക്കാനായിരിക്കും ചോദിക്കുന്നത്. അങ്ങനെ ഒരു ജനറൽ ആയിട്ടുള്ള എഡ്യൂക്കേഷനുമായി റിലേറ്റ് ചെയ്യുന്ന ഒരു ടോപ്പിക് ആയിരിക്കും നിങ്ങൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ആയിരിക്കും ആ എസ്സേ തയ്യാറാക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുക. അങ്ങനെ എസ്സേ ഒക്കെ എഴുതി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നേരെ പോകുന്നത് ഓറൽ ഇന്റർവ്യൂയിലേക്കാണ്. ഈ ഓറൽ ഇന്റർവ്യൂയിലേക്ക് പോകുമ്പോൾ, ഫേസ് ടു ഫേസ് ഇന്റർവ്യൂയിലേക്ക് പോകുന്ന സമയത്ത് മൂന്നല്ലെങ്കിൽ നാല് പേരായിരിക്കും ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായിരിക്കുക. അപ്പം ഈ ഓറൽ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ എന്ന് പറയുന്നത് completely depends upon our luck. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ചിലപ്പോൾ അവിടെ ആ ഇന്റർവ്യൂ ബോർഡിൽ വരുന്ന ആൾക്കാർ ഓരോരോ സബ്ജക്റ്റിന്റെ എക്സ്പെർട്ടീസ് ആയിരിക്കും. അപ്പൊ ചില സമയങ്ങളിൽ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ എക്സ്പേർട്സ് അവിടെ ഉണ്ടായിരിക്കും, ചില സമയങ്ങളിൽ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ എക്സ്പെർട്ടീസ് അവിടെ ഉണ്ടായിരിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ഹെൽപ്ഫുൾ ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എക്സ്പെർട്ടീസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും അവർ ചോദിക്കുക. ഓക്കെ, എന്തായാലും കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിങ്ങളോട് ആദ്യം ആവശ്യപ്പെടുക ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കും. അപ്പോൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ, നിങ്ങൾ നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പഠിച്ചു പോകുന്നത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി രണ്ടാമതായിട്ട് സെൽഫ് ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞ ശേഷം നിങ്ങളുടെ സബ്ജക്റ്റുമായി ബേസ് ചെയ്യുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ആദ്യം നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ബേസിക് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ടീച്ചറിന്റെ ആ ഒരു എന്താ പറയുക സബ്ജക്ട് നോളജ് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള നിങ്ങളുടെ സബ്ജക്റ്റിലെ തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇനി രണ്ടാമത് സിലബസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചില സമയങ്ങളിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ആ സിലബസ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ സിലബസ് ഒന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ അതിൽ നിന്ന് മേ ബി ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചേക്കാം. ഇനി സബ്ജക്ട് എക്സ്പെർട്ടീസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഹയർ എൻഡിങ് നല്ലൊരു ട്രിക്കി ആയിട്ടുള്ള നല്ല ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കും. ഇനി അതിനുശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷം അവരൊരു ഡെമോ ചിലപ്പോൾ ആവശ്യപ്പെടും. അതും ഒരു ഡിപ്പെൻസ് ആണ്. ചില സമയങ്ങളിൽ ഡെമോസ് ആവശ്യപ്പെടാറുണ്ട്, ചില സമയങ്ങളിൽ ഡെമോസ് ആവശ്യപ്പെടാറില്ല. അപ്പോൾ ഡെമോ ആവശ്യപ്പെടുന്ന സമയങ്ങളിൽ അവരുടെ ആ ഒരു സിലബസുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക് ആയിരിക്കും നിങ്ങളോട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുക. അപ്പോൾ അത് കുറച്ച് നേരത്തേക്ക്, ഇപ്പം ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞിരുന്നത് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതായത് ഫോർമൽ ലെറ്ററിന്റെ ഒരു ഫോർമാറ്റ് ടീച്ച് ചെയ്യാനായിരുന്നു എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ആണ് നമുക്ക് ടീച്ച് ചെയ്യേണ്ട, ആകെ അത്ര സമയം നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഒരു ബേസിക് ആയിട്ട് ഒരു സബ്ജക്റ്റ് നിങ്ങൾ എടുത്ത് പോകുന്ന സമയത്ത് അതിലേതെങ്കിലും ഒരു ടോപ്പിക്ക് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഡെമോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇനി ഞാൻ പറഞ്ഞില്ലേ, ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. ഞാനൊരു ഇംഗ്ലീഷ് ടീച്ചർ ആയതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് പാർട്സ് ഓഫ് സ്പീച്ച് എന്ന് പറയുന്ന ആ ഒരു ക്വസ്റ്റ്യൻ, അതൊരു ബേസിക് ആയിട്ടുള്ള എലമെന്റ് ആണ്. അതുപോലെ ടെൻസസ്, അതുപോലെ ആർട്ടിക്കിൾസ്, പിന്നെ direct and indirect speech, active and passive voice, അതുപോലെ different types of nouns, punctuation marks, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, അതായത് ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു എനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളും ഈ കാര്യങ്ങളൊക്കെ, ഈ ബേസിക് ഗ്രാമർ സ്ട്രക്ചേഴ്സ് ഒക്കെ പഠിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. എന്നോട് ഈ പങ്ക്ച്വേഷൻ മാർക്കിൽ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്, ഈ പങ്ക്ച്വേഷൻ മാർക്കിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അതിനൊരു എക്സാമ്പിൾ പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചത്. അതൊരു ട്രിക്കി ആയിട്ടുള്ള ചോദ്യമാണ്. അപ്പൊ കോമയും അല്ലെങ്കിൽ ഒരു ഹൈഫൺ ഒക്കെ എവിടെ ഇടണം എന്നുള്ളതിനെ കുറിച്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു ധാരണ നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ അത് നല്ല രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. പിന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇന്റർവ്യൂ സെഷനിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുറേ സമയമൊന്നും ഉണ്ടാവില്ല. ഒരു ഈ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ എന്ന് പറയുന്നത് മാക്സിമം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ കഴിയും. അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ തീർന്നു പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് കൃത്യമായിട്ട് ബേസിക് ആയിട്ടുള്ള സബ്ജക്ട് നോളജുമായിട്ട് മാത്രം ഇന്റർവ്യൂവിന് പോവുക. ഇതോടൊപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ ലാംഗ്വേജ് ആണ്. നിങ്ങൾ പോകുന്ന സമയത്ത് നല്ല രീതിയിൽ വളരെ ഫ്ലുവൻ്റ് ആയിട്ട്, നിങ്ങൾ ഈ പറയുന്ന പോലെ ഗ്രാമർ കറക്റ്റ് ആണോ അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എത്രത്തോളം ഫ്ലുവൻ്റ് ആയിട്ട് പേടിയില്ലാതെ ആൾക്കാരുടെ മുന്നിൽ സംസാരിക്കുന്നു എന്ന കാര്യമായിരിക്കും ഇന്റർവ്യൂവേഴ്സ് ചെക്ക് ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് വളരെ ഫിയർലെസ് ആയിട്ട് ഗ്രാമറിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സെൽഫ് ഇൻട്രോ ഒക്കെ പറയുന്ന സമയത്ത് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് അത് പറയുക. അവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വളരെ വേഗത്തിൽ ഉത്തരം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഫാക്ടറാണ്. ആ സമയത്ത് അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളിപ്പം മാൽദീവ്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ ടീച്ചിങ്, അതായത് നമ്മളുടെ ഇവിടുത്തെ ആ ഒരു മീഡിയം ഓഫ് ലാംഗ്വേജ് എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഈ ഒരു ലാംഗ്വേജിലാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ആ ലാംഗ്വേജ് ഒന്ന് ഇമ്പ്രൂവ് ആക്കി വെച്ച ശേഷം മാത്രം നിങ്ങൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. അങ്ങനെ നമ്മളുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞാൽ പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം, ഈ ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി ഡേയ്സിനുള്ളിൽ നമ്മളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അതായത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ആൾക്കാരുടെ പേരുകൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്. അത് ഏജൻസിക്കായിരിക്കും നേരത്തെ കിട്ടുക. നമ്മളുടെ പേര് അതിലുണ്ടെങ്കിൽ ആ ഏജൻസി, നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഏജൻസി ആ ഒരു പേരടങ്ങിയ നമ്മളുടെ പേരുണ്ടെങ്കിൽ നമ്മളെ അത് അറിയിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മാൽദീവ്സിലേക്ക് ജോലി കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് പേഷ്യൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
അതായത് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ വന്നു എന്ന് കരുതിയിട്ട് നാളെ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്ന് വരില്ല. കാരണം ഇവിടെ നിങ്ങളുടെ സബ്ജക്റ്റിന് എപ്പോഴാണോ വേക്കൻസി വരുന്നത് അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ഓഫർ ലെറ്റർ ഒക്കെ നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്, നിങ്ങളുടെ വർക്ക് പെർമിറ്റ് ഒക്കെ വരാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുറഞ്ഞത് ഒരു ആറ് മാസമെങ്കിലും കാത്തിരിക്കാനുള്ള ക്ഷമ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇപ്പം ഞാൻ ഏകദേശം ഒരു ആറ് മാസത്തോളം കാത്തിരുന്നിട്ടാണ് എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ പേഷ്യൻസോടുകൂടി കാത്തിരിക്കുക. ഇവിടെ എപ്പോഴാണോ നിങ്ങളുടെ സബ്ജക്റ്റിന്റെ വേക്കൻസി വരുന്നത് ആ സമയത്തായിരിക്കും നിങ്ങളുടെ ഓഫർ ലെറ്ററും വർക്ക് പെർമിറ്റും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഉപയോഗപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും this is Anlivi signing off. Bye bye.